നമസ്കാരം. തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി അണ്ണാമലൈ വന്നത് മുതൽ തമിഴ്നാട്ടിൽ ബി ജെ പി വൻതോതിൽ വളർന്നിരിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരർത്ഥത്തിൽ അണ്ണാമലയുടെ വരവോടുകൂടിയാണ് തമിഴ്നാട്ടിൽ ബി ജെ പി വളർന്ന് പന്തലിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. ബി ജെ പിയുടെയും അണ്ണാമലയുടെയും വളർച്ച ഒരർത്ഥത്തിൽ സ്റ്റാലിനും ഡി എം കെക്കും തന്നെ ഭീഷണിയായി എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. സ്റ്റാലിന്റെ പല കള്ളത്തരങ്ങളും അണ്ണാമലൈ കയ്യോടെ തന്നെ പിടികൂടുകയും പുറത്തു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഡി എം കെ നേതാക്കൾ എപ്പോഴും വസ്തുതാപരമായ കാര്യങ്ങളാണ് പലപ്പോഴും അണ്ണാമലയ്ക്കെതിരെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അണ്ണാമലയ്ക്കെതിരെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ ഡി എം കെയിലെ ഒരു നേതാവിന് എട്ടിന്റെ പണി തന്നെയാണ് അണ്ണാമല തിരിച്ചു കൊടുത്തത്. അണ്ണാമലൈ കൊടുത്ത പണി ഇതാണ്. ഡി എം കെയിലെ സംഘടനാ സെക്രട്ടറിയായ ആർ എസ് ഭാരതിക്കെതിരെ അണ്ണാമലൈ മാനനഷ്ട കേസ് അങ്ങ് രജിസ്റ്റർ ചെയ്തു. ഒരു കോടി രൂപ ആവശ്യപ്പെട്ടാണ് മാനനഷ്ട കേസ് അണ്ണാമലൈ അങ്ങ് രജിസ്റ്റർ ചെയ്തത്. ചെന്നൈ സൈദാപേട്ട പതിനെട്ടാം നമ്പർ കോടതി മജിസ്ട്രേറ്റിന് മുമ്പാകെയാണ് അണ്ണാമലൈ കേസ് ഫയൽ ചെയ്തത്. കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിന്റെ ഉത്തരവാദി ബി ജെ പി നേതാവ് കെ അണ്ണാമലയാണെന്നാണ് ഡി എം കെയുടെ സംഘടനാ സെക്രട്ടറിയായ ആർ എസ് ഭാരതി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇതിന് തെരഞ്ഞെടുപ്പുമായി എന്തെങ്കിലും ബന്ധമുണ്ടാകുമെന്ന് ഭാരതി അങ്ങ് പറഞ്ഞു. എനിക്കൊരു കാര്യത്തിൽ സംശയമുണ്ട്, അണ്ണാമലയ്ക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ഭാരതി ആരോപിച്ചു. ഭാരതിയുടെ കയ്യിൽ അതിന് യാതൊരു തെളിവുമില്ല. ഈ ആരോപണത്തിൽ എനിക്ക് അതിയായ വിഷമമുണ്ടെന്നും അതുകൊണ്ടാണ് താൻ മാനനഷ്ട കേസ് നൽകുന്നതെന്നും അണ്ണാമലൈ പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷമായി അണ്ണാമലൈ മാനനഷ്ട കേസ് നൽകിയിട്ടില്ല. രണ്ട് വർഷം മുമ്പ് ഭാരതി തന്നെ ചെറിയ കുട്ടിയെന്ന് വിളിച്ചിരുന്നു. ഈ ചെറിയ കുട്ടി ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഡി എം കെയും ഭാരതിയും ഇനി കാണേണ്ടതാണ്. എം കെ സ്റ്റാലിന് ധൈര്യമുണ്ടെങ്കിൽ സി ബി ഐ അന്വേഷണം നടത്തേണ്ടതാണ്. അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. അല്ലാതെ ആരോപണം പടച്ചു വിടുകയല്ല സ്റ്റാലിൻ ചെയ്യേണ്ടത്. സ്റ്റാലിൻ, നിങ്ങളൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. തമിഴ്നാട് പോലത്തെ സംസ്ഥാനത്ത് ഇനിയും വ്യാജമദ്യ ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം അണ്ണാമലൈ സൈദാപേട്ട കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു കഴിഞ്ഞു. ആർ എസ് ഭാരതിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു കോടി രൂപ ഉപയോഗിച്ച് കള്ളക്കുറിച്ചിയിൽ ലഹരിക്ക് ഇരയായവർക്കായി പുനരധിവാസ ക്യാമ്പ് തുടങ്ങാനാണ് അണ്ണാമലൈ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതിനാൽ ഈ കേസ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചു എന്ന് തന്നെയാണ് അണ്ണാമലൈ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ആർ എസ് ഭാരതിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അണ്ണാമലൈ വ്യക്തമാക്കുന്നുണ്ട്. തമിഴ്നാട് പോലെ ഒരു സംസ്ഥാനത്ത് ഇനിയും വ്യാജമദ്യ ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.